ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷ് മാനസിയുടെ റൂമിലേക്ക് വരികയാണ്. മാനസ അടുക്കളയിൽ വെച്ച് കാണിച്ചു കൂട്ടിയതെല്ലാം കണ്ടിട്ട് കൃഷിന് നല്ല ദേഷ്യമുണ്ട് മാനസയോട്. കൃഷ് മാനസയോട് പറയാണ്, നീ ഇനി പനിച്ചിവിടെ കിടന്നാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ പോവുകയാണ്. എനിക്കിപ്പോൾ സംശയം തോന്നുന്നുണ്ട്, നിനക്ക് ശരിക്കും പനി വന്നതാണോ അതോ നീ അഭിനയിച്ചതാണോ എന്ന്. എന്തായാലും മാനസ, നീ കാണിച്ചത് കുറച്ച് കൂടിപ്പോയി. ഇനി ഞാനിവിടെ നിൽക്കില്ല, ഞാൻ പോവുകയാണ്, എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൃഷ് പോവാൻ നിൽക്കുമ്പോൾ മാനസ കൃഷിൻ്റെ കൈ പിടിച്ചു വലിക്കുകയാണ്. എന്നിട്ട് മാനസ കൃഷിനോട് പറയാണ്, കൃഷ് നീ ഇപ്പോൾ പോവരുത്, നീ എൻ്റെ കൂടെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞ് മാനസ കൃഷിൻ്റെ കൈ പിടിച്ചു വലിക്കുമ്പോൾ കൃഷിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. കൃഷ് അപ്പം തന്നെ മാനസയെ പിടിച്ചു വലിച്ച് മാനസയുടെ കവിളിൽ ഒരു അടി കൊടുക്കുകയാണ്. ആ അടി കിട്ടുന്ന സമയത്ത് മാനസ ബെഡിൽ പോയി അങ്ങനെ വീഴുന്നുണ്ട്. എന്നിട്ട് കൃഷ് മാനസയോട് പറയാണ്, ഇത് നിനക്കുള്ളതല്ല, നിന്നെ ഉപദേശിച്ച ആൻറ്റിയമ്മയ്ക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് കൃഷ് മാനസയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പോവുകയാണ്. മാനസിക്ക് അപ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം കൃഷ് കൺമണിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. കൃഷ് കാറിൽ വന്നിറങ്ങുമ്പോൾ മുറ്റത്ത് വത്സല മേഡവും മേഡത്തിൻ്റെ കൂടെ രണ്ട് പോലീസുകാരുമുണ്ട്. വത്സല മേഡത്തിന് പെട്ടെന്ന് കൃഷിനെ മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ധനലക്ഷ്മി എത്തുന്നുണ്ട്. ധനലക്ഷ്മി എന്നിട്ട് കൃഷിനോട് പറയാണ്, നിനക്കിവിടെ എന്താ കാര്യം? ഇവിടെ എന്തെങ്കിലും കോലാഹലങ്ങൾ ഉണ്ടാക്കാനാണ് നിന്റെ പ്ലാനെങ്കിൽ അത് വേണ്ട. ഇത് കണ്ടല്ലോ പോലീസുകാർ വരുൺ കൊടുത്ത പരാതിയുടെ മേൽ അനിരുദ്ധ് സാറ് ഏർപ്പാടാക്കിയതാണ് ഈ പോലീസുകാരെ. കൺമണിയുടെയും വരുണിൻ്റെയും കല്യാണം പോലീസ് പ്രൊട്ടക്ഷനിലാണ് നടക്കുന്നത്. അതിനെ എതിർക്കാൻ വന്ന ആരായാലും അവരെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ ധനലക്ഷ്മി കൃഷിനോട് പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കൺമണിയും ഗോകുലും അമ്മായിമാരും എത്തുന്നുണ്ട്. ധനലക്ഷ്മി പറഞ്ഞതെല്ലാം കേട്ട് കൃഷ് ഒരു പേടിയും പേടിക്കാതെ ഇതൊന്നും ഒരു ഭീഷണി അല്ല എന്ന മട്ടിൽ കൃഷ് ധനലക്ഷ്മിയോട് പറയുകയാണ്, ഭീഷണി കേട്ട് തിരിച്ചു പോകാൻ വന്നതല്ല ഞാൻ എന്തായാലും ഇന്ന് ഇവിടുന്ന് കൺമണിയെ കൊണ്ടേ പോവുള്ളൂ, അവളെ ഞാൻ എന്തായാലും കൊണ്ടുപോകുമെന്ന് കൃഷ് ധനലക്ഷ്മിയോട് പറയുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയോട് പോയിട്ട് പറയുകയാണ്, കൺമണി ഞാൻ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ്, നമുക്ക് പോവാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൺമണി കൃഷിനോട് പറയാണ്, സാർ ഇപ്പോൾ വേണ്ട, എൻ്റെ അച്ഛനിവിടെ ഇല്ല, ഇപ്പോൾ ഞാൻ അങ്ങനെ ഇറങ്ങി വന്നാൽ എൻ്റെ അച്ഛനത് വളരെ സങ്കടമാവും, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം, ഇവരെന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, സാറിപ്പോൾ എന്തായാലും ധൈര്യത്തോടെ പോയിക്കോളൂ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം എന്നൊക്കെ കൺമണി കൃഷിനോട് പറയുമ്പോൾ കൃഷ് ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അതിനുശേഷം കൃഷ് വരുണിനെ കാണുന്നുണ്ട്. വരുണ് കൃഷിനോട് പറയുകയാണ്, എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഞാൻ അവളെ കറിവേപ്പില പോലെ ചവച്ചു തുപ്പുമെന്ന് പറയുമ്പോൾ കൃഷിൻ്റെ തൻ്റെ എല്ലാ ക്ഷമയും നശിച്ച് നല്ല ദേഷ്യം വരുന്നുണ്ട്. കൃഷ് തൻ്റെ എല്ലാ ഊർജവും സംഭരിച്ച് കൈകൾ മുറുക്കി വരുണിനെ തല്ലാൻ പോവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. ബൈ.